എല്ലാവർക്കും നമസ്കാരം. അലർജി ആയിട്ടുള്ള ആൾക്കാർ പലപ്പോഴും അത് വേസ്റ്റ് ആയിട്ട് ആസ്മയിലോട്ട് പോവുകയും പലതരത്തിലുള്ള അപകടങ്ങളിലോട്ട് വരെ, അതായത് മരണത്തിലേക്ക് വരെ നയിക്കാൻ ഇടയാക്കുന്ന കുറച്ച് ഫ്രൂട്ട്സിനെ പറ്റിയിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇത്തരം അസുഖങ്ങളെ പറ്റിയിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അലർജിക് ആയിട്ടുള്ള പേഷ്യൻസ് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഡിസീസസിനെ പറ്റിയിട്ടും കുറച്ച് ഫ്രൂട്ട്സിനെ പറ്റിയിട്ടുമാണ്. ഞാൻ Dr Sreya S Madhavan, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. നമുക്കെല്ലാവർക്കും അറിയാം അലർജിക് ആയിട്ടുള്ള ആൾക്കാർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, തുമ്മൽ, ശ്വാസം എടുക്കാനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ പലർക്കും സ്കിന്നിൽ ഉണ്ടാകുന്ന തണർത്ത് വരുന്നത്, അതായത് അർട്ടിക്കേരിയ പോലെയൊക്കെ ഉള്ളതായിട്ട് കാണാറുണ്ട്. അതുപോലെ തൊണ്ടയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. ഇത്തരം ആൾക്കാരിൽ പൊതുവെ ചില ചില ഫ്രൂട്ട് അതുപോലെ തന്നെ ചില ചില ഭക്ഷണങ്ങൾ അലർജിക് റിയാക്ഷൻസ് കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് അത് പലപ്പോഴും ആസ്മയിലോട്ട് പോയി മരണത്തിലോട്ട് വരെ പോകുന്നതായിട്ട് നമ്മളെ OP-യിലുള്ള പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ പലപ്പോഴും അനഫിലാക്സിസ് റിയാക്ഷൻസ് ആണ് സംഭവിക്കുന്നത്. ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വഴി നമ്മുടെ രക്തക്കുഴലുകളിലും അതുപോലെ തന്നെ ശ്വാസകോശത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ കുഴലുകളിലും ഒക്കെ അതിൻ്റെ വ്യാസം കുറയുകയും പലപ്പോഴും ഇത്തരത്തിലാണ് നമ്മുടെ ഓക്സിജൻ ബോഡിയിലുള്ള പല പാർട്ടിലോട്ടും എത്താതാവുകയും അതിനെ തുടർന്നിട്ടാണ് ഈ ബുദ്ധിമുട്ടുകൾ കാണപ്പെടാറുള്ളത്. ഇതിനെ നമ്മൾ ഫ്രൂട്ട്സിൽ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാറ്റക്സ് ഫ്രൂട്ട് സിൻഡ്രോം എന്നുള്ളതാണ് അറിയപ്പെടുന്നത്. അതൊരു തരത്തിലുള്ളൊരു അസുഖത്തിൻ്റെ പേരാണ്, അല്ലെങ്കിൽ ഒരു അലർജിക് ഒരു കൂട്ടം ഫ്രൂട്ട്സിൽ ഉണ്ടാക്കുന്ന അലർജിക് റിയാക്ഷൻ്റെ ഒരു പേരായിട്ടാണ് ഇവിടെ പറയപ്പെടുന്നത്. ഏതൊക്കെ ഫ്രൂട്ട്സാണ് ഇതിൽ പെടുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നോർമലായിട്ടുള്ള പഴം മുതൽ പൈനാപ്പിൾ, കിവി, അവോക്കാഡോ പോലുള്ള പല ഫ്രൂട്ട്സും ഇതിൽ ഉൾപ്പെടുന്നവയാണ്. ആക്ച്വലി എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള റിയാക്ഷൻ നമ്മുടെ ബോഡിയിൽ വരാനുണ്ടായിട്ടുള്ള കാരണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഈ പേരിൽ തന്നെ ഉണ്ട്, നമുക്ക് മനസ്സിലാവും, ലാറ്റക്സ് ഫ്രൂട്ട് സിൻഡ്രോം എന്നുള്ളതാണ്. ലാറ്റക്സ് എന്നുള്ള വേർഡ് നമുക്ക് വളരെ കോമൺ ആണ്, നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ എല്ലാവർക്കും വളരെ കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു വേർഡാണ്. അതായത് റബ്ബർ ആയിട്ട് റിലേറ്റഡ് ആയിട്ട് കിടക്കുന്ന ഒരു വേർഡല്ലേ ലാറ്റക്സ്. യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ് ഈ ടേം വന്നിട്ടുള്ളതും. അതായത് ഇത് ഈ റബ്ബറിലുള്ള ലാറ്റക്സ് പ്രോട്ടീനുമായിട്ട് നമ്മളെ ബോഡിക്ക് എത്തിയിട്ടുള്ള ഫ്രൂട്ട്സിലുള്ള പ്രോട്ടീന് ഒരു സിമിലാരിറ്റി ഉള്ളത് കൊണ്ട് ഇത് അതാണോ എന്ന് കരുതിയിട്ട് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന പല പല തരത്തിലുള്ള റെസ്പോൺസുകളും പലപ്പോഴുമാണ് ഇത്തരത്തിൽ അപകടങ്ങളിലോട്ട് പോകുന്നതായിട്ട് കാണപ്പെടാറുള്ളത്. അതിൽ തന്നെ നമ്മളെ വളരെ കോമൺ ആയിട്ടുള്ള മാങ്ങ, പഴം, അവക്കാഡോ, അതുപോലെ കിവി, പീച്ച്, ചെസ്റ്റ്നട്ട് എന്നൊക്കെ പറയുന്ന ഒരുപാട് ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഇതിൽ ഉൾപ്പെടുന്നവയാണ്. അപ്പോൾ ഇത്തരം ആൾക്കാരെ എങ്ങനെയാണ് ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരു ടെസ്റ്റിന് ഒരു പീസ് മാത്രം കഴിച്ചിട്ട് അലർജി ഉള്ള ആൾക്കാർ, എസ്പെഷ്യലി IgE ഒക്കെ വളരെ കൂടുതലായിട്ട് 1000 എബോവ് ഒക്കെ ഉള്ള പേഷ്യൻസ് നമുക്ക് വരാറുള്ളതാണ് OPയിൽ. എപ്പോഴും ഒന്ന് അല്പം കഴിച്ചു നോക്കിയിട്ട് റിയാക്ഷൻസ് ഒന്നും ഇല്ല എന്ന് ഉള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുന്നത്, കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് കഴിക്കുന്നതായിരിക്കും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാര്യം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ പ്രോട്ടീൻ നമ്മുടെ ബോഡിയിൽ എത്തുമ്പോൾ അത് കബളിക്കപ്പെടുകയാണ് നമ്മളെ ബോഡി ശരിക്കും. അപ്പോൾ അത്തരത്തിൽ വരുന്ന സമയത്ത് ഇത് ആ ലാറ്റക്സ് ആണോ എന്നുള്ളത് തെറ്റിദ്ധരിച്ചിട്ടാണ് പലപ്പോഴും ഇത്തരത്തിൽ ഓവറായിട്ട് ഇത് പുറന്തള്ളപ്പെടാൻ വേണ്ടിയിട്ട്, അത് അനാവശ്യമായിട്ടുള്ളൊരു വസ്തുവാണല്ലോ, അത് നമ്മുടെ ബോഡിയിൽ എത്തുമ്പോൾ പലപ്പോഴും ഇത് പുറന്തള്ളാനാണ് ഒരു അലർജിക് റെസ്പോൺസ് നമ്മളെ ബോഡിയിൽ നിന്ന് കാണിക്കാറുള്ളത്. പലപ്പോഴും ആസ്മ പോലുള്ള കണ്ടീഷനിലോട്ട് ഇത് നയിക്കുകയും പലപ്പോഴും അത് മരണത്തിലോട്ട് വരെ പോവാനുണ്ടാവുന്ന സാഹചര്യങ്ങൾ അലർജിക് ആയിട്ടുള്ള ആൾക്കാരിൽ കണ്ടുവരാറുള്ളത്. അപ്പോൾ പലർക്കുള്ള ചോദ്യമായിരിക്കും, ആഹാ മാങ്ങയും ചക്കയും പഴവും ഒന്നും കഴിക്കാൻ പറ്റില്ല, ഇനിയിപ്പോൾ ഞാൻ എന്താ കഴിക്കേണ്ടത്, അല്ലെങ്കിൽ ഞാനിതൊക്കെ എങ്ങനെ കഴിക്കാം, വേറെ ഏതെങ്കിലും രീതിയിൽ കഴിക്കാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇത്തരത്തിലുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ് കഴിക്കുമ്പോൾ ഒന്നാമത്തത് നമ്മൾ അതിൻ്റെ തൊലി കളഞ്ഞ് കഴിക്കാൻ നോക്കുക. പലപ്പോഴും ഈ ലാറ്റക്സ് എന്നുള്ള കണ്ടന്റ് കൂടുതലായിട്ട് കാണാറുള്ളത് ഫ്രൂട്ട്സിൻ്റെ പുറം ഭാഗത്തുള്ള തൊലിയിലാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ പലപ്പോഴും ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. എസ്പെഷ്യലി ആപ്പിൾ പോലെയുള്ള സാധനങ്ങളൊക്കെ അതിൻ്റെ തൊലി കളഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ നമുക്കൊന്ന് ആവി കയറ്റിയിട്ടോ അല്ലെങ്കിൽ ഒന്ന് കുക്ക് ചെയ്തിട്ടോ കഴിക്കുന്നതും ഇതുപോലെ തന്നെ വല്ലാതെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അല്ലാന്നുണ്ടെങ്കിൽ പഴം നമുക്ക്, പഴം എന്നുള്ളതല്ല, ഏതൊരു ഫ്രൂട്ടും ഒന്ന് വേവിച്ചിട്ട് അതിൽ വേണ്ട പ്രോട്ടീൻസും കാര്യങ്ങളും മിനറൽസും ന്യൂട്രിയൻസും ഒക്കെ നമ്മളെ ബോഡിക്ക് വേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒന്ന് വേവിച്ചിട്ടോ കഴിക്കാം. അല്ലെങ്കിൽ നമ്മൾ ചക്കയൊക്കെ അതുപോലെ മാങ്ങയൊക്കെ വരട്ടി വെക്കാറില്ലേ, അതേപോലെ വരട്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കുന്നത് കൊണ്ടും കുഴപ്പമില്ല. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ പായസം പോലെ ഉണ്ടാക്കിയിട്ടൊക്കെ കഴിക്കുന്നത് കൊണ്ട് ഒന്ന് ചൂടായി ഒന്ന് കുക്കായി കഴിഞ്ഞാൽ ഇതിലുള്ള ഈ വിഷാംശം പോലെയുള്ള കണ്ടന്റിൻ്റെ അളവ് കുറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ കഴിക്കുന്നത് കൊണ്ട് ഈ അലർജിക്കുള്ള ആൾക്കാർക്ക് വലിയ പ്രശ്നം വരുന്നില്ല. അപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് റിയാക്ഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ടോ ഒന്ന് കുക്ക് ചെയ്തിട്ടോ ഒന്ന് ആവി കയറ്റിയിട്ടോ കഴിക്കുന്നതായിരിക്കും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാര്യം. ഇനി മറ്റൊന്ന്, ഇത്തരത്തിൽ ഫ്രൂട്ട്സ് കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോഴോ നമുക്ക് അലർജി ഉള്ള ആൾക്കാർക്ക് കാണിക്കുന്നതാണ് ഓറൽ അലർജിക് സിൻഡ്രോം. അതിൽ നമ്മൾ കഴിക്കുന്ന പച്ചമാങ്ങ മുതൽ ചക്ക വരെ ഉൾപ്പെടാറുണ്ട്. അതായത് വായിലുണ്ടാകുന്ന അലർജി, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വായിൽ പെട്ടെന്ന് ചൊറിച്ചിൽ വരിക, തണർത്ത് വരിക, അങ്ങനെയൊക്കെ ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. ഇത്തരത്തിലുണ്ടാവുന്ന സംഭവങ്ങളിലും അലർജിക് പേഷ്യൻസിൽ വളരെ കോമൺ ആണ്. അതാണ് ഓറൽ അലർജിക് സിൻഡ്രോം എന്നറിയപ്പെടുന്നത്. അപ്പോൾ അലർജി ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ IgE കൂടിയിട്ടുള്ള ആൾക്കാർ ഏതൊരു പുതിയ ഫുഡും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും അതിൻ്റെ ഒരു ചെറിയ പോർഷൻ എടുത്ത് കഴിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നതായിരിക്കും നല്ലത്.
എസ്പെഷ്യലി ഇത്തരം ഈ അർട്ടിക്കേരിയ അല്ലെങ്കിൽ സ്കിന്നിൽ തണർത്ത് വരുന്ന ആൾക്കാരൊക്കെ വിചാരിക്കും എങ്ങനെ എനിക്ക് റെസ്പിറേറ്ററി ബുദ്ധിമുട്ടുണ്ടായിട്ട് മരണം സംഭവിക്കുന്നത് എന്നുള്ളത്. ഇതൊക്കെ അനഫിലാക്സിസ് റിയാക്ഷൻ എന്ന് പറയുന്നൊരു കണ്ടീഷൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. എവിടെ അലർജിക് റിയാക്ഷൻ അല്ലെങ്കിൽ റെസ്പോൺസ് ഉണ്ടാവുന്നുണ്ടോ അത് പലപ്പോഴും നമ്മുടെ ബോഡിയിലെ എല്ലാ ഭാഗത്തും എത്തുകയും അതിനെ തുടർന്ന് ഓക്സിജൻ സഫീഷ്യൻ്റ് ആയിട്ട് നമ്മുടെ ബോഡിയിൽ അല്ലെങ്കിൽ ബ്ലഡിൽ എത്താതെ വരികയും അതിനെ തുടർന്നിട്ടാണ് ഈ മരണം വരെ സംഭവിക്കാറുള്ളത്. അപ്പോൾ അലർജിക് പേഷ്യൻസ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അതുമല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുതിയ ടെക്നോളജികളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. ഓരോ ഫുഡ് ഐറ്റംസും നമുക്ക് അലർജിക് റെസ്പോൺസ് ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ള സ്കിൻ പ്രിക് ടെസ്റ്റൊക്കെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ആണ്. അപ്പോൾ ഇതിനെ തുടർന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ അല്ലെങ്കിൽ കൺസൾട്ടേഷനോ മറ്റോ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Sreya S Madhavan, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.